Okay, go.
Hello guys, ഇന്ന് നമ്മുടെ കാർഡ് നിന്നും നമ്മുടെ സ്വന്തം റൊണാൾഡോയുടെ കാർഡ്സും നമ്മുടെ മെസ്സിയുടെ കാർഡ്സും അതുപോലെ നമ്മുടെ നെയ്മറിന്റെ കാർഡ്സുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഗൈസ്. നമ്മൾ നമ്മുടെ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെല്ലാം ഒരു ഫോണിന്റെ നമ്മൾ റൊണാൾഡോ ആണ് ഇഷ്ടം. ഞങ്ങളുടെ കുടുംബം മൊത്തം റൊണാൾഡോ ഗൈസ്. നമ്മൾ ഇതിനകത്ത് ഇതിന്റെ ഇടയ്ക്കാണ് മെസ്സി റൊണാൾഡോ ഇരിക്കുന്നത്. അപ്പം എവിടെയാണെന്ന് അറിയില്ല ഗൈസ്. ആദ്യം നെയ്മർ എങ്ങോട്ടാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മുടെ ലിവർപൂൾ അലക്സാണ്ടർ റൊണാൾഡോ, യമാൽ ഇതൊക്കെ കയ്യിലുണ്ട് ഗൈസ്. ഷാക്കരി, റാംസെൽ, വ്ലാഹോയിക്ക്, മെൻഡസ് ഒക്കെ കയ്യിലുണ്ട് ഗൈസ്. ഇത് De Paul, Modric guys. Messi എവിടെ? അതെ ഗൈസ്, മെസ്സിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് നമുക്ക് മെസ്സിനെ വെക്കാം. 1 2 3 4 5 6 7 മെസ്സിനെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് അടയാളം വെക്കണം, അതിൽ പോകും. മെസ്സിനെ നമ്മളെടുത്തു. റൊണാൾഡോ, റൊണാൾഡോനെ കിട്ടി ഗൈസ്. 2 1 2 3 4 5 6 ഗൈസ്, റൊണാൾഡോനെ കിട്ടിയിട്ടുണ്ട്. വെക്കുന്നതാണ്. റൊണാൾഡോനെ കാണിക്കാമോ? ആദ്യം നെയ്മറിനെ കൂടെ വന്നാക്കട്ടെ. അമ്മനെ അറിയത്തില്ലേ? സുൽത്താൻ നെയ്മർ, സുൽത്താൻ നെയ്മർ അറിയത്തില്ലേ? ആ അറിയാലേ ഗൈസ്. നെയ്മർ കാണാനില്ല ഗൈസ്. ഇതിടെ ഉണ്ടായിരുന്നതാണ് ഗൈസ്. ഗൈസ്, നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക, നമ്മുടെ മെസ്സി ആണോ റൊണാൾഡോ ആണോ നെയ്മർ ആണോ യഥാർത്ഥ ഫുട്ബോളിന്റെ താരം അഥവാ ഗോഡ് എന്നോ നിങ്ങൾ കമന്റ് ചെയ്യണേ. നമുക്ക് നോക്കാം ആർക്കാ ഏറ്റവും ഫാൻസ് കൂടുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നെയ്മർ ഫാൻസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, റൊണാൾഡോ ഫാൻസ് രണ്ടും ചെയ്യുക ഗൈസ്. ഞാൻ റൊണാൾഡോ ഫാനാണ് ഗൈസ്. ലോകകപ്പിലേലും ആ ഒരു ടീമും വെച്ചുകൊണ്ട് റൊണാൾഡോ അത്രയ്ക്ക് അടിപൊളിയായിട്ട് തന്നെ കളിക്കുന്നുണ്ട് ഗൈസ്. അതിലൊന്നും പറയാനില്ല ഗൈസ്. അപ്പൊ ഗൈസ്, കഴിഞ്ഞിടയ്ക്കും കൂടെ ഗ്ലോബൽ സോക്കർ അവാർഡ് കിട്ടി. അങ്ങനെ 10 ഗ്ലോബൽ സോക്കർ അവാർഡ് ഗൈസ് ഇപ്പൊ റൊണാൾഡോയ്ക്ക്. മെസ്സിക്ക് ആകെ ഒരെണ്ണം ഗൈസ്. അപ്പൊ അതേ ഗൈസ്, നമുക്ക് ഫസ്റ്റ് റിയൽ മാഡ്രിഡിലെ റൊണാൾഡോ ഉണ്ട്. റൊണാൾഡോ റിയൽ മാഡ്രിഡിലെ റൊണാൾഡോ ഞങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ട് ഗൈസ്. നോക്ക് നോക്കൂ, ഇതേ ഒന്ന് ബോൾ കിക്ക് അടിക്കാൻ വരുന്ന റൊണാൾഡോ, പിന്നെ രണ്ട് ബോൾ അടിക്കാൻ വരുന്ന റൊണാൾഡോ ആണ്. റിയൽ മാഡ്രിഡിലെ രണ്ടെണ്ണം ഉണ്ട്. റിയൽ മാഡ്രിഡിന് എത്ര യൂസിൽ കൊടുത്തില്ല റൊണാൾഡോ. അതുപോലെ നമ്മുടെ ഇപ്പൊ നിലവിൽ റൊണാൾഡോ അൽ നസറിലെ നമുക്ക് 5 കാർഡ് വരുന്നുണ്ട് ഗൈസ്. രണ്ടെണ്ണം റൊണാൾഡോ ട്രെയിനിങ് ചെയ്യുന്നതാണ്. രണ്ടെണ്ണം സെയിം.
കണ്ടോ ഗൈസ്? പിന്നെ ഒരു യൂറോ കാർഡ് വരുന്നുണ്ട്, ജോർജിനയുടെ ഹെയർകട്ട്, മൊട്ടത്തല റൊണാൾഡോ ആണ്. പിന്നെ ഗൈസ് നമുക്ക്
പിന്നെ
പിന്നെ ഗൈസ് നമുക്കിത് ഈ ഒരു കളേഴ്സുള്ള റൊണാൾഡോയും വരുന്നുണ്ട്, സെലിബ്രേഷൻ ഇട്ടുകൊണ്ട് ഓടുന്ന റൊണാൾഡോ. പിന്നെ എൻ്റെ കയ്യിലുള്ള റൊണാൾഡോയുടെ ഏറ്റവും മിത്തിക്ക് സാധനമാണ് ഗൈസ്, ജേഴ്സി ഊരി അതിനകത്ത് 900 ഗോൾസ് എന്നും പിടിച്ച് ഗോട്ടെന്നും എഴുതിയേക്കുന്ന റൊണാൾഡോ ഗൈസ്.
നന്നായി
സത്യമല്ലേ ഗൈസ്? ഇപ്പൊ ഇത് പണ്ടത്തെ 900 ആണ്. ഇപ്പൊ റൊണാൾഡോയ്ക്ക് ഇപ്പൊ 958 ഗൈസ്. 1000 അടിക്കും ഗൈസ്, ഉറപ്പാണ്. റൊണാൾഡോ 1000 അടിക്കും എന്ന് ഉറപ്പുള്ളത് ഒന്ന് കമന്റ് ചെയ്തിട്ട് കേട്ടോ ഗൈസ്. പിന്നെ നമ്മുടെ റൊണാൾഡോയുടെ പ്രൈം ക്ലബിലെ, അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ 5 എണ്ണം ഗൈസ്. നമുക്ക് റൊണാൾഡോ ടോട്ടൽ 15 എണ്ണമാണ് ഗൈസ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ 3 എണ്ണമാണ് ഗൈസ് സെയിം വരുന്നത് ഗൈസ്. നോക്ക് ഗൈസ്, റൊണാൾഡോയുടെ ഫുൾ നെയിം പറയാം guys, Cristiano Ronaldo dos Santos Aveiro. ഇതേ മാഞ്ചസ്റ്ററിലെ 3 സെയിം വരുന്നുണ്ട്. പിന്നെ ദേ ഒരു എക്സ്ട്രാ ഒരെണ്ണം വരുന്നുണ്ട് ഗൈസ്. ഇതിനകത്തൊക്കെ ക്ലബ്ബ് നിലവിലെ ക്ലബ്ബാണ് കൊടുക്കുന്നത് ഗൈസ്, മണ്ടട്ടോ ഇതായിട്ട്. പിന്നെ ഒരു റേറ്റിംഗ് കാർഡ് വരുന്നുണ്ട് ഗൈസ്. ഈ 5 മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് വരുന്നത് ഗൈസ്. പിന്നെ നമുക്ക് വരുന്നത് റൊണാൾഡോ സ്വന്തം ടീം, അതായത് പോർച്ചുഗലിൽ കളിച്ചിട്ടുള്ളത് 6 7 എണ്ണം ഉണ്ട് ഗൈസ് പോർച്ചുഗലിൽ കളിച്ചത്. അതായത് 3 എണ്ണം എഡിറ്റ് ചെയ്ത റൊണാൾഡോ ആണ് ഗൈസ്. നല്ല എഡിറ്റ് ഒക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചേക്കുന്ന ഗൈസ്.
മൂന്നെണ്ണം
ദേ ഗൈസ്,
ഇതേ
ഗൈസ് ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ ഗോളുള്ള ഒരാളാണ് റൊണാൾഡോ ഗൈസ്. 7 നമ്പറിൽ ദേ ഇത് ഗൈസ് വേറെ റൊണാൾഡോ, ദേ വേറെ റൊണാൾഡോ. മെയിൻ ഇത് ആ 7ന്റെ ഗ്ലോ കണ്ടോ ഗൈസ്. പിന്നെ ഗൈസ് നമുക്ക് 3 എണ്ണം വരുന്നുണ്ട്.
മൂന്ന് തൊണ്ണൂറുണ്ട്.
ആ 3 റൊണാൾഡോ കണ്ടോ ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ നിലവിലെ ക്ലബ്ബാണ് കാണിക്കുന്നത് ഇവര് അല്ല. പിന്നെ നമുക്ക് ഒരെണ്ണം ദേ വരുന്നുണ്ട്. ഇത് ഇച്ചിരി ചളുങ്ങിപ്പോയി അറിയാതെ, ഈ വെള്ളത്തിൽ വീണാണ് ഇച്ചിരി ഇതായിപ്പോയി. നല്ല റൊണാൾഡോ ആയിരുന്നു സത്യത്തിൽ ഗൈസ്, ഇച്ചിരി ചളുങ്ങിയൊക്കെ പോയി. ഇത്രയുമാണ് നമ്മുടെ റൊണാൾഡോ ഉള്ളത്.
ഇവിടെ
അടുത്ത ഫോട്ടോ എടുക്കാനാണോ ഗൈസ്? ഓക്കെ, ഓവർ റൊണാൾഡോ വേറെ. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ട്രോഫികളിലും അസിസ്റ്റിലും റൊണാൾഡോ മുന്നിൽ നിൽക്കുന്ന മെസ്സിനാണ്.
മെസ്സി നമുക്ക് ബാഴ്സ കളിക്കുന്ന മെസ്സി, പക്ഷേ ഇന്റർ മിയാമിയാണോ കൊടുത്തിരിക്കുന്നത്? ബാഴ്സ കളിക്കുന്ന മെസ്സി നമുക്ക് മൂന്നെണ്ണം വരുന്നുണ്ട്. അല്ല, മൂന്നല്ല, നാല്, അഞ്ചെണ്ണം വരുന്നുണ്ട് ഗൈസ്. 5 ബാഴ്സ കളിക്കുന്ന മെസ്സി വരുന്നുണ്ട്. ഇത് മൂന്നെണ്ണം സത്യം പറഞ്ഞാൽ ആനിമേറ്റഡ് ആണ്. എനിക്ക് എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചാൽ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. നമുക്ക് ഈ ജേഴ്സി നോക്കുക ഗൈസ്, ഒരു ചുളിവില്ല. അപ്പൊ ഗൈസ് നമുക്ക് മനസ്സിലാക്കി ഇത് ആനിമേറ്റഡ് ആണ്. ഈ രണ്ടെണ്ണം റിയൽ ആണ് ഗൈസ്, ഈ രണ്ട് മെസ്സി. പിന്നെന്ന് പറഞ്ഞാൽ അർജന്റീന കളിക്കുന്ന രണ്ടെണ്ണം വരുന്നുണ്ട്. അതിനകത്താണ് എൻ്റെ കയ്യിലെ മെസ്സിയുടെ മിത്തിക്ക് സാധനം വരുന്നത്.
വെള്ളം കുടിക്കാൻ പോയി.
വേൾഡ് കപ്പ് പിടിച്ചിരിക്കുന്ന മെസ്സി.
പിന്നെ വെള്ളം കുടിക്കാൻ പോയതാ.
യെസ്, ഓക്കെ, രണ്ടെണ്ണം ഗൈസ്. ഇതാണ് എൻ്റെ മെസ്സിയുടെ കളക്ഷൻ. കുറേ യൂറോ ആണ് ഗൈസ്. ഇനി വരുന്നത് നമ്മുടെ സുൽത്താൻ നെയ്മറിന്റെ ആണ് വരുന്നത്. സ്വന്തം രാജ്യത്തിൽ ഒന്നും നേടിയില്ലെങ്കിലും മറ്റെന്തിനേക്കാളും ഉപരി നെയ്മർ പ്രശസ്തി നേടിക്കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതുപോലെ പ്രശസ്തി സത്യം പറഞ്ഞാല് ഈ റൊണാൾഡോയുടെയും മെസ്സിയുടെയും ഒപ്പം തന്നെയാണ് ഗൈസ് നെയ്മറും. രാജാവാകാതെ പോയ ഒരു രാജാവാണ് നെയ്മർ. ഗൈസ്, നിങ്ങൾക്ക് റൊണാൾഡോയുടെയും മെസ്സിയുടെ ഒക്കെ നിക് നെയിം അറിയാമോ ഗൈസ്? മെസ്സിയുടെ നിക് നെയിം എന്ന് പറയുന്നത് ഏരി എന്നാണ് ഗൈസ്. അതുപോലെ നെയ്മറിന്റെ
എന്തോ.
പൂനത്തോ കണ്ണാടിയാണോ? നെയ്മറിന്റെ നിക് നെയിം എന്ന് പറഞ്ഞാൽ സുൽത്താൻ. സുൽത്താൻ എന്ന് വെച്ചാൽ പ്രിൻസ് ആവാതെ പോയ പ്രിൻസ് ആണ് ഗൈസ്.
എന്തോ
അതായത് നെയ്മറിന് ആ നട്ടെല്ലിന്റെ ആ പ്രശ്നം വന്നേ പിന്നെയാണ് ഗൈസ് നെയ്മറിന്റെ കളി നന്നായിട്ട് കുറഞ്ഞത് ഗൈസ്.
നെയ്മർ മൂന്ന് നെയ്മറുണ്ട്.
3 ബാഴ്സ കളിക്കുന്ന നെയ്മറുണ്ട് ഗൈസ്. ചിഹ്നം അൽഹിലാലാണ് കൊടുത്തേക്കുന്നത്.
നെയ്മറുണ്ട്.
3 നെയ്മറുണ്ട് ഗൈസ്. റൊണാൾഡോയുടെ എനിക്ക് നിക് നെയിം ഒത്തിരി അറിയാം ഗൈസ്. ഞാൻ റൊണാൾഡോ ഫാൻ
മൂന്ന് നെയ്മർ.
ഒത്തിരി അറിയാം. ഇങ്ങോട്ട് നോക്ക്, എൽബിച്ചോ, റെഡ് ഡെവില്, അതുപോലെ
ഇത് ഇങ്ങനെ തെച്ച വെച്ചിരുന്നത്.
ഫുട്ബോളിന്റെ ഡെവില്, അതുപോലെ ഒത്തിരി പേരുണ്ട് ഗൈസ്. ഇതുണ്ടോ രണ്ട് ഗൈസ്, 2 യൂറോ കാർഡ് നെയ്മറുണ്ട്.
നമ്പർ
അതുപോലെ ഒന്ന് ബോൾ അടിക്കാൻ പോകുന്ന നെയ്മറുണ്ട് ഗൈസ്. ഇത് ഇത്രയുമാണ് എൻ്റെ ഫുട്ബോൾ കാർഡിലെ റൊണാൾഡോയും മെസ്സിയും നെയ്മറും. റൊണാൾഡോയും മെസ്സിയും നെയ്മറും കൂടെ കൂട്ടി എനിക്ക് 15ഉം 7ഉം 6ഉം 13.
ഉണ്ട്.
പിന്നെ റൊണാൾഡോയും മെസ്സിയും നെയ്മറും മാത്രം എനിക്ക് 28 കാണുന്നുണ്ട്.
എന്റെ ഉപ്പി പൂവുണ്ട്.
അഹമ്മദ് ഇപ്പോൾ ഉണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞതുപോലെ മെസ്സി ഫാൻ ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നെയ്മർ ഫാൻ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, റൊണാൾഡോ ഫാൻ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ആരുടെ ഫാൻ ആണോ അവരുടെ പേരും ഒരു ഫയറിന്റെ ഇമോജി ഒന്ന് കമന്റ് ചെയ്യുക.
ഇത് കണ്ണായിട്ടുണ്ടോ?
നമുക്ക് നോക്കാം ആർക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് നമുക്ക് നോക്കാം ഗൈസ്. അപ്പൊ ഗൈസ് ഇത്രേ ഉള്ളൂ.
ഇത്
അമ്മ മെസ്സിയാണോ റൊണാൾഡോ ആണോ നെയ്മർ ആണോ?
Ronaldo guys.
Tomato ഉണ്ട്.
ആണോ? ആ ഗൈസ്, നമുക്ക് ഹംദു, ഇനി ഹംദുവിന്റെ ഒരു ബ്രെയിൻ ടെസ്റ്റ് ആണ്. ഞാൻ 3 കാർഡും.
കറി തക്കാളി ഉണ്ട്.
അതെ, ഹംദുവിനെ എന്നാ പഠിക്കണ കുറച്ച് ഇച്ചിരി സ്ലാഷ് കാർഡ്സ് ഒക്കെ ഉണ്ട്, സോറി ഫ്ലാഷ് കാർഡ് ഉണ്ട്. അതിനകത്ത് ഈ ഫ്രൂട്ട്സിന്റെ, വെജിറ്റബിൾസിന്റെ,
കളിക്കാട്
ഷേപ്പിന്റെ അതുപോലെ ഒരുപാട് സാധനത്തിന്റെ ഫ്ലാഷ് കാർഡ് വരുന്നുണ്ട്. അതിനകത്തുള്ളതാണ് ഈ തക്കാളി. നിങ്ങളാണെങ്കിൽ തക്കാളി
കത്താളി കക്കാളി കലക്കാളും.
എന്തൊക്കെയാ പറയുന്നുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഇനി നമ്മള് നെയ്മറിന്റെ രണ്ടെണ്ണം, മെസ്സിയുടെ രണ്ടെണ്ണം, അതുപോലെ റൊണാൾഡോയുടെ നമ്മള് രണ്ടെണ്ണം വെക്കുന്നുണ്ട് ഗൈസ്. റൊണാൾഡോയുടെ റൊണാൾഡോയുടെ രണ്ടെണ്ണം വെക്കുന്നുണ്ട് ഗൈസ്. ഞാൻ ഇത് ഷഫിൾ ചെയ്ത് ഹംദുവിന് കൊടുക്കാൻ പോകണം. ഹംദു റൊണാൾഡോ എടുക്കോ മെസ്സി എടുക്കോ നെയ്മർ എടുക്കോ നമുക്ക് നോക്കാം ഗൈസ്. അത് ഞാൻ പറയും റൊണാൾഡോ എടുക്കും, മെസ്സി എടുക്കും, നെയ്മർ എടുക്കുമെന്ന് പറയും ഗൈസ്. ഇങ്ങനെ ഷഫിൾ ചെയ്തു.
പക്ഷെ മോസിനായിക്ക് തട്ടില്ല. പക്ഷേ
അമ്മു ഗൈസ് നമ്മൾ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
അമ്മു ഇതിനകത്തുനിന്ന് റൊണാൾഡോനെ എടുത്ത. അമ്മു ഇതിനകത്ത് എത്ര റൊണാൾഡോ ഉണ്ടെന്ന് പറ.
3 1 2.
മൂന്നുണ്ടോ? ആ ഏതൊക്കെയാ എടുത്തേ?
ഇതും ഇതും
ഓക്കെ, ഇതേ രണ്ട് റൊണാൾഡോനെ എടുത്തിട്ടുണ്ട്. അമ്മു ഈ റൊണാൾഡോ തന്നെ നമ്മൾ കൂടെ ഷഫിൾ ചെയ്ത് കൊടുക്കും. അമ്മു ഇതിനകത്തുനിന്ന് നെയ്മറിനെ എടുത്തേ. അമ്മു നെയ്മർ ഏതൊക്കെയാ? നെയ്മർ നെയ്മർ നെയ്മർ
ഇതും അല്ല ഇതും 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 ഇതും
ഏതൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചേ, എടുത്ത് കാണിച്ചേ, വീഡിയോ കാണിച്ചേ.
ഇതും ഇതും
നെയ്മറും കറക്റ്റായിട്ട് അതിലേക്ക് ലാസ്റ്റ് മെസ്സി. അത് മാറ്റി വെക്കാം അല്ലേ? വേറെ വെച്ച് വെക്കാം. അത് തന്നെ വെക്കണം, ഇത് തന്നെ വെച്ച് വെക്കാം അല്ലേ? ഇങ്ങനെ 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 ഇങ്ങനെ. ഓക്കെ, ഇതിനകത്ത് മെസ്സി ഏതൊക്കെയാ അമ്മു?
സി ഇതും ഇതും
എടുത്ത് കാണിച്ചേ.
പോയി.
ഏത്? ആ എടുത്തോ എടുത്തോ.
ഗൈസ്. എന്തോ മെസ്സി റൊണാൾഡോയും നെയ്മറും അറിയാം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പൊ ഗൈസ്, ഇനി അടുത്തത് നമ്മൾ വരാൻ പോകുന്ന ആരൊക്കെയായിട്ടെന്ന് വെച്ചാല് എംസലായും എംബാപ്പയും ഹാളൻഡും പോരെ? എംസയും എംബാപ്പയും ഹാളൻഡും കാണിക്കുന്നതാ. പറ എംസല്
സാധാരണ കഴിക്കും.
എംബാപ്പെ കാണിക്കും ഗൈസ്.
എംബാപ്പയും കഴിക്കും.
അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന പ്രതീക്ഷയിൽ ഞാൻ ഹംദനോടൊപ്പം വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റാ.